നോമ്പ് മുറിച്ചു, പിന്നെ വെള്ളം കുടിച്ചു. അപ്പോഴത്തേക്കും ശുളല വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു നിർബന്ധ സാധനമാണല്ലേ? മീൻസ് ദ്വീപിലെ ഒരു ട്രഡീഷണൽ നോമ്പ് തുറക്കുന്നത് നിർബന്ധമാണല്ലേ?
ആ, അതെ അതെ അതെ, ഒരിക്കലും ഒഴിച്ചുകൂടാനാത്തൊരു സാധനമാണ് ശുളല.
അല്ലേ? ആ, അത് കൊള്ളാം. ഹലോ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മളൊരു പുതിയ യാത്ര പോവാൻ കേട്ടോ. വേറെ എങ്ങോട്ടല്ല, Lakshadweep ഇലേക്കാണ്. Lakshadweep ഇൽ നമ്മൾ 2 പ്രാവശ്യം പോയതാണ്. പക്ഷേ Lakshadweep ഇലെ റമദാൻ കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ Lakshadweep ഇലെ റമദാൻ കാലം, നോമ്പ് കാലം എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി അങ്കമാലി എത്തി ഇവിടെ താമസിച്ചു. അതിന് ശേഷം ഇപ്പോൾ രാവിലെ എയർപോർട്ടിലെത്തിട്ടോ. എയർപോർട്ടിലെത്തിയിട്ട് ഞാൻ അകത്ത് കടന്നു. അതിന് ശേഷം ഇപ്പോൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. എയർപോർട്ടിലേക്ക് നമ്മൾ അകത്ത് കടന്നതിന് ശേഷം പുറത്തേക്ക് എങ്ങനെ ഇറങ്ങാൻ നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വീണ്ടും എനിക്ക് അകത്തേക്ക് കയറണം, ഒരുപാട് സമയമില്ല. അതുകൊണ്ട് അകത്ത് പോയിട്ട് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും ആദ്യം ഞാൻ അകത്ത് കയറിയിട്ട് ചെക്ക് ഇൻ ചെയ്യട്ടെ. അങ്ങനെ ചെക്ക് ഇൻ ചെയ്ത് ഗേറ്റിലെത്തിട്ടോ. ചെക്ക് ഇൻ ചെയ്തിട്ട് എനിക്ക് ബോർഡിംഗ് പാസ് തന്നപ്പോഴേ അപ്പോൾ ബിസിനസ് ക്ലാസ്സിന് എഴുതിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില എയർലൈൻസിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അവന്മാർ അപ്ഗ്രേഡ് ചെയ്ത് തരും ബിസിനസ് ക്ലാസ്. ഞാൻ പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചു. പിന്നെ ഈ ATR ഫ്ലൈറ്റിലൊക്കെ എന്താ ഇപ്പോൾ ബിസിനസ് ക്ലാസ് എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചത് എന്താ സംഭവം എന്ന്. ആ പുള്ളി പറയുന്നതാണ് ഇത് മുമ്പ് പ്രിൻറ്റ് ചെയ്ത പേപ്പറാണ്, ഈ ബോർഡിംഗ് പാസ് പ്രിൻറ്റ് ചെയ്തത്. ചിലപ്പോൾ ബിസിനസ് ക്ലാസ്സിൻ്റെ ബോർഡിംഗ് പാസ് കുറേ ബാക്കിയിരിപ്പുണ്ടാവും, അതിനകത്ത് അടിച്ചു തന്നിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് കേട്ട് ചിരി വന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ ഗേറ്റിലെത്തി. ഇനി ഒരു മണിക്കൂറിലധികം സമയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിന്നെ എയർപോർട്ടിനകത്ത് കയറിയിട്ട് പിന്നെ പുറത്തിറങ്ങിയതാണെന്ന്. എനിക്ക് ഇതുവരെ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് ഞാനതൊന്ന് പറയാമെന്ന് വിചാരിച്ചാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് എയർപോർട്ടിനകത്ത് കയറിയ പിന്നെ വെറുതെ അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എത്തിയതിന് ശേഷമാണ് ഒരു കാര്യം ഓർത്തത് കേട്ടോ. അതായത് നമുക്കറിയാം Lakshadweep ഇൽ ഇൻ്റർനെറ്റ്, നമ്മൾ ലാസ്റ്റ് പോയ സമയത്തൊന്നും ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഭയങ്കര സ്പീഡില്ലായിരുന്നു. അതിന് ശേഷം നെറ്റ് നല്ല സ്പീഡിൽ വന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഏകദേശം അതിൻ്റെ കുറച്ച് മുമ്പാണ് ആൻഡമാനിൽ നല്ല ഹൈ സ്പീഡ് നെറ്റ് വന്നത്. അത് ജിയോ ആയിരുന്നു. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി ഇതും ജിയോ ആയിരിക്കുമെന്ന് ചിന്തിച്ചു. പക്ഷേ സാദിഖിനെ വിളിച്ചപ്പോഴാണ് അവിടെ ജിയോ അല്ല വന്നിട്ടുള്ളത്, BSNL എയർടെല്ലും ആണെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കറിയായിരുന്നു അവിടെ BSNL എല്ലാ ഐലൻഡിലും ഉള്ളതെന്ന്. പക്ഷേ ഇപ്പോൾ ഈ ഹൈ സ്പീഡ് നെറ്റ് വന്നത് ജിയോ ആണെന്ന് ഞാൻ വെറുതെ അങ്ങോട്ട് വിചാരിച്ച് വെച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ BSNL SIM ഇല്ലായിരുന്നു. അപ്പോൾ സിം എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പെർമിഷൻ ചോദിച്ചപ്പോൾ അങ്ങനെ വെറുതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ ചെയ്തെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏത് ഫ്ലൈറ്റിലാണോ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ആ എയർലൈൻ കമ്പനിയുടെ സ്റ്റാഫിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് അവരവരുടെ ഓഫീസിൽ പോയി പ്രത്യേകം പെർമിഷൻ വാങ്ങിച്ചിട്ട് നമ്മുടെ ID കാർഡൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ എൻട്രിയിൽ നിൽക്കുന്ന CISF ഉദ്യോഗസ്ഥരില്ലേ അവരെ കൊണ്ടുപോയി കാണിച്ചിട്ട് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാൻ. അതിനുശേഷം ഞാൻ പോയി സിം എടുത്തു.
ടെർമിനൽ 1-ൽ അറൈവലിൻ്റെ നേരെ മുമ്പിലൊരു ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് എയർടെലിൻ്റെ സിം എടുത്തിട്ടോ. BSNL എടുക്കണമെങ്കിൽ പിന്നെയും ഗേറ്റിൻ്റെ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എയർടെൽ സിം എടുത്തു. എയർടെൽ അഗത്തിയിലും Kavaratti യിലൊക്കെ എയർടെലിൽ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അപ്പോൾ സിം എടുത്തിട്ട് വീണ്ടും നമ്മൾ സാധാരണ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറുന്ന പോലെ ടിക്കറ്റും അതുപോലെ ID കാർഡും കാണിച്ചിട്ട് അകത്തേക്ക് കയറിയതാണ്. ഞാൻ രണ്ടാമത് പ്രാവശ്യം ഫെബിയും കുട്ടികളൊക്കെ ആയിട്ട് Lakshadweep പോയപ്പോൾ നോമ്പ് ലാസ്റ്റ് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് എത്തിയത്. അതുകൊണ്ട് നോമ്പിൻ്റെ ഒരു അവസ്ഥ എന്താണ് Lakshadweep ഇൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അന്നേ വിചാരിച്ചിരുന്നതാണ് നോമ്പ് കാലത്തൊന്ന് Lakshadweep ഇൽ പോകണമെന്ന്. സാധാരണഗതിയിൽ നോമ്പിന് നമുക്ക് ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നോമ്പിന് Lakshadweep കാണണമെങ്കിൽ പിന്നെ നോമ്പ് കാലത്ത് തന്നെ പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ നോമ്പിൻ്റെ അവസാനത്തെ ഒരാഴ്ച Lakshadweep ഇൽ ചിലവഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുന്നത്. എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
കറക്റ്റ് ടൈമിന് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഏകദേശം 2:30 മണിയായപ്പോൾ നമ്മൾ agatti എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ശരിക്കും നല്ല ക്ലിയർ ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ agatti ഐലൻഡൊക്കെ ഇങ്ങനെ വൃത്തിയിൽ കാണാൻ പറ്റും. പക്ഷേ ഒന്നാമത് ഓപ്പോസിറ്റ് ലൈറ്റായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ ഈ എയർക്രാഫ്റ്റിൻ്റെ ഗ്ലാസ്സൊക്കെ ഭയങ്കര മങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പഴക്കം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. മങ്ങിയത് കൊണ്ട് നമുക്ക് കാര്യമായിട്ട് താഴേക്കൊന്നും കാണാനൊന്നും പറ്റില്ല. എന്തായാലും നമ്മൾ അഗത്തിയിൽ ലാൻഡ് ചെയ്തു. ഈ അടുത്ത കാലം വരെയും ഈ ഒരു സെക്ടറിൽ കൊച്ചിയിൽ നിന്ന് Lakshadweep ഇലേക്ക് ഈ അലയൻസ് എയറിൻ്റെ ഈ ഒരൊറ്റ ഫ്ലൈറ്റ് മാത്രമേ കേട്ടോ സർവീസ് നടത്തിയിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ടൂറിസ്റ്റുകളൊക്കെ അധികം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ നമ്മുടെ ഇൻഡിഗോ അടക്കം വേറെ ചില കമ്പനികളുടെയൊക്കെ ഫ്ലൈറ്റ് സർവീസുകൾ കൊച്ചിയിൽ നിന്നും അതുപോലെ തന്നെ ഗോവയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ATR 72 605 से निकास 1 संख्या।
പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഫ്ലൈറ്റിലിരിക്കുമ്പോൾ, അതായത് 2-3 കമ്പനികളുടെ പല സർവീസസുകളും ഇപ്പോൾ ഈ ഒരു സെക്ടറിൽ ഉണ്ടെങ്കിലും എല്ലാവരും ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് ഇതുപോലത്തെ ഈ ടർബോ പ്രോപ്പ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ ATR 72 ഒക്കെ പോലത്തെ ചെറിയ ഫ്ലൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത് 3-4 കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ റൺവേയുടെ ലെങ്ത്താണ് കേട്ടോ. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണമെങ്കിൽ ആവശ്യമുള്ള റൺവേയുടെ ലെങ്ത്ത് തീരുമാനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് കേട്ടോ. ടൈപ്പ് ഓഫ് എയർക്രാഫ്റ്റ് ഏതാണെന്നുള്ളതുണ്ട്, പിന്നെ എയർക്രാഫ്റ്റിൻ്റെ വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വെതർ കണ്ടീഷൻസ്, ഈ എയർപോർട്ടിൽ നിൽക്കുന്ന എലിവേഷൻ, ഇങ്ങനെ കുറേ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ റൺവേയുടെ ലെങ്ത്ത് തീരുമാനിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ATR 72 പോലത്തെ ചെറിയ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന നീളത്തിലുള്ള റൺവേ ഉള്ളൂ ഈ agatti എയർപോർട്ടിൽ. ഇപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ബോയിങ് 737 അല്ലെങ്കിൽ എയർബസ് A320 ഒക്കെ പോലുള്ള ഫ്ലൈറ്റുകൾക്കൊക്കെ മിനിമം 1800 മീറ്റർ നീളമുള്ള റൺവേ ആവശ്യമാണ്. ഇവിടെ agatti എയർപോർട്ടിന് 1290 മീറ്റർ, അതായത് 1300 മീറ്ററിന് താഴെ മാത്രമേ റൺവേ ലെങ്ത് ഉള്ളൂ. അതുകൊണ്ട് ഈ ATR പോലുള്ള ATR 72 പോലത്തെ ഫ്ലൈറ്റേ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറെ ചില ഘടകങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് കൂടുതൽ പാസഞ്ചേഴ്സ് ഇല്ലല്ലോ ഈ ഒരു സെക്ടറിൽ, അതുകൊണ്ട് പിന്നെ വലിയ ഫ്ലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുമാത്രമല്ല പിന്നെ ഈ ഒരു എയർപോർട്ടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും വളരെ കുറവാണ്. ചെറിയ എയർപോർട്ടാണ്. ഈ വലിയ ഇപ്പം നേരത്തെ പറഞ്ഞ പോലത്തെ 737 അല്ലെങ്കിൽ A320 ഒക്കെ പോലുള്ള ഫ്ലൈറ്റുകൾക്കൊന്നും റീഫ്യൂൽ ചെയ്യാനുള്ള സംവിധാനം പോലും ഈ എയർപോർട്ടിലില്ല. അതുപോലെ തന്നെ ഒരുപാട് പാസഞ്ചേഴ്സിനെ മാനേജ് ചെയ്യാനുള്ള ടെർമിനൽ ഫെസിലിറ്റീസ് ഇല്ല. ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങളുണ്ട്. അതുമാത്രമല്ല വേറൊരു സംഭവം പറഞ്ഞു കേട്ടത്, നമ്മുടെ ഈ ഒരു ആർക്കിപ്പലാഗോ ഉണ്ടല്ലോ, Lakshadweep, ഈ കോറൽ ഐലൻഡ്സ് ആണല്ലോ, ഇത് പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്ന ഫ്ലൈറ്റുകൾ ഇവിടെ സർവീസ് നടത്താൻ ഉപയോഗിക്കുന്നില്ല. ഇത്തരം ഈ ATR 72 പോലുള്ള ഫ്ലൈറ്റുകളൊക്കെ വളരെ ചെറിയ രീതിയിൽ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നുള്ളൂ. ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങൾ നോക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സെക്ടറിൽ ഈ ചെറിയ ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ട് നടന്നിറങ്ങി Lakshadweep ഇലേക്ക് വരാൻ വേണ്ടി നമ്മളെടുത്തുള്ള പെർമിറ്റും നമ്മുടെ ID കാർഡും കാണിച്ചു കൊടുത്തിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ.
അധികം സമയമില്ല നമ്മുടെ Kavaratti ക്കുള്ള ബസ്സിൽ പുറപ്പെടാൻ. അപ്പോൾ ഇവിടുന്ന് ജെട്ടിയിലേക്ക് എത്താൻ കുറച്ച് ദൂരമുണ്ട്. ഓട്ടോ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ പണി കിട്ടും.
ഈ ഒരു പ്രശ്നം നമ്മൾ മുമ്പ് വന്നപ്പോഴും അനുഭവിച്ചാണ് കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ജെട്ടിയിലേക്ക് പോകാൻ നമുക്ക് എപ്പോഴും വണ്ടി കിട്ടില്ല. അപ്പോൾ കുറേ നേരമൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. ബാഗ് കൊടുത്തിട്ട് അവിടെ അങ്ങനെ ആ വെയിലത്ത് കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഒരു വണ്ടി ആ ഭാഗത്തൊന്നുമില്ല. പിന്നെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഫോൺ ചെയ്തിട്ട് നമ്മുടെ അങ്ങാടിയിൽ നിന്ന് agatti യിൽ ജെട്ടിയുടെ ഭാഗത്ത് എവിടെയോ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോക്കാരനെ വിളിച്ചു വരുത്തിട്ടോ. പിന്നെയും കുറേ സമയം കാത്തുനിന്നതിന് ശേഷമാണ് ഓട്ടോ വന്നത്. വെസൽ പുറപ്പെടേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞു. അതുകൊണ്ട് മിക്കവാറും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോവേണ്ടി വരും തന്നെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഓട്ടോ എടുത്തിട്ട് നമ്മൾ പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോഴാണ് പിന്നെ വേറൊരു പ്രശ്നം പറയുന്നത്. പടിഞ്ഞാറ് ഭാഗത്തുള്ള ജെട്ടിയിൽ നിന്നാണ് മുൻപ് വന്നപ്പോഴൊക്കെ ബോട്ട് പുറപ്പെട്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്നാണ് അത്ര ബോട്ട് വെസൽ പുറപ്പെടുന്നത്. പക്ഷേ ഈ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത് ഇപ്പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തുള്ള ജെട്ടിയിലാണ്. അപ്പോൾ ആദ്യം അവിടെ പോകണം. അങ്ങനെ ഓട്ടോക്കാരനടുത്ത് പറഞ്ഞിട്ട് അദ്ദേഹം ആദ്യം അവിടെ കൊണ്ടുപോയി. അപ്പോൾ ഓൺലൈനിൽ എനിക്ക് വേണ്ടി ടിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് വെച്ചിരുന്നു സാദിക്ക്. അപ്പോൾ അവിടെ പോയിട്ട് കൗണ്ടറിൽ പോയിട്ട് ആ ടിക്കറ്റ് വാങ്ങിച്ചിട്ടോ. 500 രൂപയാണ് നോൺ ഐലൻഡേഴ്സിന് ഇവിടുന്ന് agatti യിൽ നിന്ന് Kavaratti യിലേക്ക് പോകാനുള്ള ടിക്കറ്റിൻ്റെ റേറ്റ്. അങ്ങനെ ആ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് വീണ്ടും ആ സെയിം ഓട്ടോ തന്നെ കയറിയിട്ട് നമ്മൾ ഈസ്റ്റേൺ ജെട്ടിയിലേക്ക് പുറപ്പെട്ടു കേട്ടോ. ഈസ്റ്റേൺ ജെട്ടിയിലേക്ക് നമ്മളങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വെസൽ കുറച്ചിങ്ങനെ വിട്ടിരുന്നു കേട്ടോ. നമ്മുടെ ഈ ജെട്ടിയിൽ നിന്ന് വെസലിൻ്റെ സ്റ്റാഫ് കോണിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, കയറൊക്കെ കെട്ടയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ടൈറ്റാനിക്കിൽ ജാക്ക് ടൈറ്റാനിക്കിലേക്ക് ചാടി കയറുന്ന പോലെയാണ് ഞാൻ ഈ ജെട്ടിയിൽ നിന്ന് ബോട്ടിലേക്ക് ചാടി കയറിയത് കേട്ടോ. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ നമുക്ക് ഈ വെസൽ കിട്ടൂലായിരുന്നു. ഒരു ദിവസം മുഴുവൻ ഇവിടെ agatti യിൽ താമസിക്കേണ്ടി വന്നേനെ. എന്തായാലും ഭാഗ്യത്തിന് വെസൽ കിട്ടി. ഇനിയൊരു 1.5-2 മണിക്കൂറിൻ്റെ യാത്രയാണ് Kavaratti യിലേക്കുള്ളത്. വെസലിലേക്ക് കയറി അപ്പം തന്നെ ഒരു തണലിലേക്ക് നിന്നു കേട്ടോ. ഇപ്പോഴാണ് ചെറിയൊരു ആശ്വാസം കിട്ടുന്നത്. അതായത് agatti എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത ആ മൊമെൻറ്റ് മുതൽ ഈ നിമിഷം വരെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിലും ചൂടുമാണ്. കേരളത്തിലുള്ള ഏകദേശം അതേ ചൂട് തന്നെ കേട്ടോ ഇവിടെയും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ വെയിലത്ത് ഓടിപ്പാഞ്ഞിട്ട് പിന്നെ അതുമാത്രമല്ല മെൻ്റലിയും തന്നെ ഒരു ടെൻഷൻ അടിച്ചു അത്യാവശ്യം, ഈ വെസൽ കിട്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു, നല്ല ചൂടും വേർത്തു. അപ്പോൾ കുറച്ച് നേരം ആ തണലത്ത് നിന്നതിന് ശേഷം കുറച്ച് നേരം AC-യിൽ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് വെസലിൻ്റെ അകത്ത് കയറി അവിടെ സീറ്റിൽ പോയിട്ട് കുറച്ച് സമയം ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുത്ത് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം വീണ്ടും പുറത്തേക്ക് തന്നെ വന്നു കേട്ടോ. അതായത് കടൽ കാണുന്ന രീതിയിൽ നിൽക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ആന, ട്രെയിന്, കടൽ, അതുപോലെ വിമാനം, ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മടുക്കില്ലല്ലോ. അപ്പോൾ ഉള്ള സമയം പുറത്ത് വന്നിട്ട് കടലിലേക്ക് നോക്കി കുറേ സമയം അങ്ങനെ ഇരുന്ന് കേട്ടോ. ബ്ലൂ മെർലിൻ എന്നാണ് നമ്മൾ ഈ പോകുന്ന വെസലിൻ്റെ പേര്. അതായത് Lakshadweep ഇൽ ഇൻ്റർ ഐലൻഡ് സർവീസ് നടത്തുന്ന ഇതുപോലത്തെ കുറേ വെസൽസ് ഉണ്ട്. ആൾതാമസമുള്ള 10ഓളം ഐലൻഡുകൾ പരസ്പരം കണക്ട് ചെയ്യുന്നത് ഇങ്ങനെയുള്ള വെസലുകളാണ്. അപ്പോൾ ഇതിനൊക്കെ പേര് കൊടുത്തുള്ള മിക്കവാറൊക്കെ ഓരോ മീനുകളുടെ പേരാണ് കേട്ടോ. ഈ ബ്ലൂ മെർലിൻ എന്ന് പറയുന്നതും ഒരു മീനിൻ്റെ പേരാണ്.
അങ്ങനെ 3 മണിക്ക് അവിടുന്ന് പുറപ്പെട്ടിട്ട് 2.5 മണിക്കൂർ ഏകദേശം വെസലിലിരുന്ന് ഒരു 5:30 മണിയായപ്പോൾ നമ്മൾ Kavaratti എത്തിട്ടോ. ഇപ്പോൾ ഇതാ Kavaratti ജെട്ടിയിൽ ഇറങ്ങി. നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നതും ഒരുപാട് സമയം ചെലവഴിച്ചതുമായ ഒരു ജെട്ടിയാണ് കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. നല്ല രസമായിരുന്നു മുമ്പൊക്കെ വന്നപ്പോഴൊക്കെ. അപ്പോൾ നമ്മുടെ സാദിഖിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാദിഖ് ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാദിഖ് വന്നിട്ട് എനിക്ക് എവിടെയാണ് സ്റ്റേ, എന്താ പരിപാടി എന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
മുമ്പൊക്കെ വന്നപ്പോൾ എത്തിയ ഉടനെ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മുടെ പെർമിറ്റ് കാണിച്ചു കൊടുത്തിട്ട് എൻട്രി ചെയ്ത് വാങ്ങേണ്ടിയിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ വരുമ്പോൾ അവിടെ തന്നെ ഒരു കൗണ്ടറിൽ ഒരാൾ ഇരുന്നിട്ട് നമ്മുടെ പെർമിറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്ത് എൻട്രി ഒക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ നിൽക്കുമ്പോൾ പുറയുന്നൊരു വിളി കേട്ടു.
Welcome back.
അസ്സലാമു അലൈക്കും. ഉറങ്ങായിരുന്നല്ലേ?
നോമ്പല്ലേ, ചെറിയ ക്ഷീണം.
ഇങ്ങനെയാണോ? ഞാൻ അവിടുന്നൊക്കെ വലിയ രീതിയിൽ Lakshadweep ഇലെ റമദാൻ കാണാൻ വേണ്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ എല്ലാരും കിടന്നുറങ്ങിയായിരിക്കും. റമദാൻ ഇവിടെ എല്ലാവരും കിടന്നുറങ്ങിയായിരിക്കും.
അല്ല, ഇന്ന് ഓഫല്ലേ, ഇന്ന് സാറ്റർഡേ അല്ലേ?
അതുകൊണ്ടാണല്ലേ എനിക്ക് നല്ല ഉറക്കക്ഷീണുണ്ട്, ഉറങ്ങിയതിന്റെ ക്ഷീണം.
പിന്നെ കുറെ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ എല്ലാവരും ഉറങ്ങിയതിന്റെ ക്ഷീണം. അത് സെറ്റ് ആവും, മാറും.
ആ, എങ്ങോട്ടാ പോണേ നമ്മൾ?
നോമ്പല്ലേ. നമ്മള് വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക് പോകും.
നേരെ വീട്ടിൽ പോവാല്ലേ ഇപ്പൊ തൽക്കാലം.
നേരെ വീട്ടിൽ പോകും, നേരെ വീട്ടിൽ പോകും. എന്നിട്ട് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര ഭാഗ്യത്തിന് വെസല് കിട്ടി.
ജസ്റ്റ് ഓടിക്കയറി അല്ലേ?
ആ, ശരിക്കും ബോർഡിങ് കഴിഞ്ഞിരുന്നു. നമ്മൾ ചാടി കയറി, ടൈറ്റാനിക്കിൽ ജാക്ക് കയറൂലേ അതുപോലെ കയറി.
ആ അതുപോലെ.
ഇതേപോലെ അടിപൊളി അടിപൊളി.
എന്നാലും ഉഷാറല്ലേ, യാത്രയൊക്കെ ഉഷാറല്ലേ? ഓക്കെ, കേറി.
പെരുന്നാൾ കൂടാനല്ല, ആദ്യം നോമ്പ് കഴിയണ്ടേ?
നോമ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ
നിങ്ങളൊക്കെ നോമ്പ് എടുക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട് വന്നു.
നോമ്പാണ്. ഇവരെ കാരണം നോമ്പ് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? നോമ്പ് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നില്ല, നോമ്പായിട്ട് നന്നായിട്ട് അടിച്ചല്ലോ. എടാ, വിശേഷം?
ഇതാണ്.
സുഖല്ലേ? അടിപൊളി. എല്ലാരും ബുള്ളറ്റാണല്ലോ, ഇതെന്താണ്?
ബുള്ളറ്റാണ്, ഫുള്ള് മാറിയില്ലേ?
പൈസക്കാര്.
കഴിഞ്ഞ തവണ വന്നിട്ട് പോയപ്പോ പിന്നെ റേഞ്ച് മാറിയില്ലേ?
ആ, മൊത്തത്തിൽ മാറിയില്ലേ?
മൊത്തത്തിൽ മാറി.
അടിപൊളി. പെട്രോൾ പമ്പ് ഓപ്പൺ ആയി.
പെട്രോൾ പമ്പ് ഓപ്പൺ ആയി. 24 hours ആണ് പെട്രോൾ pump.
24 hours ആണ്.
ആണല്ലേ?
ആ
ഇവിടെ നോമ്പില്ലാത്തവർക്ക് ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ട് ഇവിടെ?
നമുക്ക് നോമ്പ് അങ്ങനെ പുറത്താക്കലായാലോ?
ആ
സ്റ്റാഫ് ക്യാൻറ്റീൻ ഉണ്ട് 1 month.
അല്ല, എനിക്ക് നോമ്പുണ്ട്, ഞാനതല്ല ചോദിച്ചത്, ഉണ്ടോന്ന് ഞാൻ മറ്റേ അന്വേഷിച്ചതാണ്.
അല്ല, അങ്ങനെ ഉണ്ട്. അല്ല, അന്യമതസ്ഥർക്ക് ഒരു സ്റ്റാഫ് ക്യാൻറ്റീൻ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
എല്ലാരും മാറി, എല്ലാരും മാറി, ഫുൾ റേഞ്ച് മാറി.
ആണല്ലേ?
ഓ, നോമ്പ് കക്കലൊക്കെ കള്ളന്മാരൊക്കെ മാറി.
നോമ്പ് കക്കലില്ല, നോമ്പ് കള്ളന്മാരെ കുറവാ.
ആ,
നോമ്പ് കള്ളന്മാര് കുറവാന്ന് പറയുമ്പോ ചിരിയൊക്കെ ഉണ്ടല്ലോ.
ഇവന്
അവൻ കുറച്ച് മെലിഞ്ഞിട്ടായിരുന്നില്ലേ? കുറച്ച് തടിച്ചു.
ആണല്ലേ?
ഇവനോട് പാട്ടൊക്കെ എഴുതി.
ആ, അല്ല, പാട്ടൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
ആ പാട്ടൊക്കെ എഴുതി. അങ്ങനെ ഫുള്ള് സെറ്റപ്പാണ് ആശാൻ.
ആ, ആയിക്കോട്ടെ, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. വേറെന്താ മാറ്റം?
മാറ്റം ബിൽഡിംഗ് ഒക്കെ ഇളകി
വേറെ
വേറെ ഈ ബിൽഡിംഗ് പൊളിക്കാൻ പോവാട്ടോ.
തുടങ്ങി.
അടുത്ത തവണ വരുമ്പോ ഈ ബിൽഡിംഗ് കാണില്ല.
ആ, ഓ, പഞ്ചായത്ത് ബിൽഡിങ്.
ആ ആ പഞ്ചായത്ത് ബിൽഡിംഗ്, പഞ്ചായത്തല്ല,
ഇതല്ല, പഞ്ചായത്തല്ല, ലൈബ്രറി ആയിരുന്നു.
പഞ്ചായത്തിന്റെ അല്ലേ?
കലാഭവൻ.
കലാഭവൻ
ആ, അതിനി ആവശ്യമില്ലേ?
ആ പഴയ കലാഭവൻ. ഇല്ലില്ല, അതിന് ആവശ്യമില്ലെന്നാ പറയുന്നത്. പൊളിക്കാൻ പോവാ.
പൊളിക്കാണല്ലേ?
ഓ അതെ,
പൊളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കിനി മറ്റേ ആട്ടെ സർപ്രൈസ് ആക്കാട്ടോ.
ആരെ?
ആറ്റൊക്കെ അറിയില്ല, നസീമുദ്ദീൻ
ആറ്റെ സർപ്രൈസ് കൊടുക്കണം.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അറിയില്ല. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം,
അവനെ
അതിലെ നോമ്പ്
ഞാൻ വിളിക്കാം.
കാണാൻ പോവാ,
പറയുന്നത് പുറത്താക്കിയത്
ആ നോമ്പറന്ന് പുറത്ത്, നോമ്പറന്ന് പുറത്ത്.
നസീമുദ്ദീനെ കാണാൻ പോണം. എവിടെ ഡ്യൂട്ടിയിലായിരിക്കും?
നോമ്പ് പുറത്താക്കാം.
ആ, നമ്പറെ പുറത്തേക്കാം.
എവിടെ എവിടെ?
സാദിഖിനെ കണ്ടു. പിന്നെ സാദിഖിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ജെട്ടി വെച്ച് തന്നെ അൽത്താഫിനെയും നവാസിനെയും കണ്ടു. കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞാനും സാദിഖും കൂടി അവൻ്റെ വീട്ടിൽ പോയിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് വീണ്ടും ബൈക്കിൽ വേറെ സ്ഥലത്തേക്ക് പുറപ്പെട്ടു കേട്ടോ. അതായത് നമ്മുടെ ചങ്ക് ബ്രോ ഉണ്ട് നസീമുദ്ദീൻ, നിങ്ങൾക്കറിയാം, Lakshadweep പോലീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിനെ വിളിച്ചപ്പോൾ പുള്ളി ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പുറപ്പെട്ടു. ഈ റോട്ടിൽ കൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് ദിവസം നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നതാണ് മുൻപ് വന്നപ്പോൾ. നിങ്ങളും അതിൻ്റെയൊക്കെ കുറേ വീഡിയോസൊക്കെ കണ്ടതാണ്.
ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നുണ്ട്, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നുണ്ട്, ദേ നിൽക്കുന്നു.
ഇതെവിടെ? ഒന്നും പ്രതീക്ഷയില്ല.
എന്ത് വിശേഷം?
എവിടെ ആകാശത്ത് വീണതാ മോനെ.
എല്ലാം
നീ ഭയങ്കര സർപ്രൈസ് ആയിപ്പേ.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഫാമിലി ഉണ്ടോ?
ഇല്ല,
ഫാമിലി ഇല്ല.
നിങ്ങൾ എന്നെ കൂട്ടാതെ നോമ്പ് ഉണ്ടാക്കാണല്ലേ?
അടിപൊളി അടിപൊളി.
നിങ്ങൾ എന്നെ കൂട്ടാതെ നോമ്പ് ഉണ്ടാക്കല്ലേ?
നമ്മളിതിനെ പ്രതീക്ഷിച്ചില്ലല്ലോ.
നാല് കട്ടിട്ട് വാങ്ങണ്ടപ്പ.
സംഭവം സെറ്റ്.
ഉഷാറല്ലേ?
അൽഹംദുലില്ലാ, അടിപൊളി. തീരെ പ്രതീക്ഷിച്ചില്ല.
അടിപൊളിയല്ലേ? അല്ലേ അല്ലേ?
അടിപൊളി, സൂപ്പർ.
അപ്പൊ ഇനി കുറച്ച് ദിവസം നമുക്ക് വിളിക്കാം.
ആ, നാട്ടിൽ നിന്ന് വരുന്നതല്ലേ?
നാട്ടിൽ നിന്ന് വരുന്നു.
ഓക്കെ, ഒറ്റയ്ക്ക്? ഫാമിലി ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റക്കാണ്.
ഓക്കെ, എന്തായാലും നമ്മൾ ഇനി നാളത്തെ നോമ്പ് തുറ നമ്മൾ ഒരുമിച്ച്.
ആളൊന്ന് ആ, നാളെന്നല്ല, കുറച്ച് ദിവസം ഉണ്ട്.
ഓക്കെ
ഒരു ദിവസം അല്ലേ?
ഒരു ദിവസം ഉണ്ട്.
ഒരു ദിവസം പോരാ, കുറച്ച് ദിവസം അധികം.
ഉണ്ടല്ലേ? ആ, ഇനി നാളെ തൊട്ട് തുടങ്ങുവാ.
ആ, അത്ര തന്നെ.
ഓക്കെ.
ഒന്ന് ലുക്കായല്ലോ, ഒന്ന് ചുള്ളനായല്ലോ. ആ ആ,
ആര് ഞാനാ? എന്ത് ഞാനാ മമ്മൂട്ടി എന്ന് പറയുന്നേ മക്കള്.
ഞാൻ തമാശ പറഞ്ഞ
സർപ്രൈസ് ആയില്ലേ? സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ്, നല്ല സർപ്രൈസ്. അതെന്താ പറയാണ്ടിരുന്നേ?
ഞാൻ ചൊല്ലാത്ത
ഒരു സർപ്രൈസ് ആകാൻ വേണ്ടി.
പറയാതിരുന്നാലേ ഇങ്ങനെ അപ്പൊ സർപ്രൈസ് ആക്കാൻ പറ്റുള്ളൂ. പറഞ്ഞിട്ടെങ്ങനെ സർപ്രൈസ് ആക്കും?
ആ, അത് ഇല്ല, അതന്നെ.
അപ്പൊ അടിപൊളിയല്ലേ?
ആ, അടിപൊളി. ഞങ്ങളില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് ഞങ്ങൾ തരുമായിരുന്നു.
ആ.
പല വിഭവങ്ങളും പല സാധനങ്ങളും ഇങ്ങനെ കൊണ്ട് വരവേൽക്കുമായിരുന്നല്ലോ.
അല്ല, അതിന് നിങ്ങൾക്ക് അവസരമുണ്ട്, നാളേക്ക് അവസരമുണ്ട്.
അങ്ങനെ
ആയിക്കോട്ടെ. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ, ഭയങ്കര തിരക്കാണല്ലോ. എന്താ
നോമ്പിന്റെ ഇത് കടിയും പലഹാരങ്ങളൊക്കെ വാങ്ങിക്കുന്ന നോമ്പുറക്കുള്ള ഇതൊക്കെ കണ്ട പല സ്ഥലത്തും കാണും.
അല്ലേ? ആ സാധാരണ ആ ഈ സ്ട്രീറ്റ് കൂടി കച്ചവടങ്ങളൊക്കെ അല്ലേ?
ആ നമുക്ക് ചെറിയ നോമ്പുറ കേട്ടോ. പെട്ടെന്നുള്ളൊരു നോമ്പുറയാണ് വന്നെത്തിയതുകൊണ്ട് പെട്ടെന്ന് നമ്മള് തട്ടിക്കൂട്ടിൽ നോമ്പുറയാണ്
അതെവിടെയാണ്?
അങ്ങനെ അങ്ങനെ
ചെറിയ ചെറിയ രീതിയിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു ടീം പോയേ ഉള്ളൂ.
അതാരാ?
മറ്റേ നമ്മുടെ നഹാസിദായത്ത്,
അത് നമ്മൾ നവാസ് ഹിദായത്ത്
ആ സിനിമ അവരിവിടെ ആയിരുന്നോ?
നമ്മുടെ മറ്റേ RDX.
അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ അതൊരു ആഴ്ച ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
അവരുടെ ടീം മൊത്തം ഉണ്ടായിരുന്നു.
അവരേതാ പുതിയ പടം അല്ലേ?
അവരുടെ DQന്റെ പുതിയ പടം I am game എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഷൂട്ടിന് I am game.
DQന്റെ. ആ പേരെന്താ? I am game. ആഹാ.
അതിനു മുമ്പ് ഷൂട്ടിന് വേണ്ടി റിലാക്സ് ആവാൻ വേണ്ടി വന്നോ?
ഓ അങ്ങനെ വന്നതാണ്. ആ ഇവിടെ അല്ല ഷൂട്ട്.
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ ഓക്കെ.
പൊരിക്കാത്തത് വേണോ?
എനിക്ക് പൊതുവെ എണ്ണക്കടിയിൽ വലിയ താല്പര്യമില്ല.
ഇത് എണ്ണയില്ല, എണ്ണയില്ല.
ഇത് എണ്ണയില്ല, ഇത് എണ്ണയില്ല, ഇത്
എന്ത് സാധനം?
ഇത് മീൻസ് നമ്മൾ അരി വെച്ചിട്ട് ഉണ്ടാക്കുന്നത്.
പുഴുങ്ങുന്നതാണ്.
ആ ഒന്ന് ട്രൈ ചെയ്യാം. അതിന്റെ പേരെന്താ?
ഇത് ഇതിനാ പേരെന്നാ? ഇതിനാ പേരെന്നാ? അരി ഉണ്ട്.
പേരാർക്കും അറിയില്ല, പേരറിയാത്തൊരു സാധനം.
പേരറിയില്ല, പേരറിയില്ല. കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നു.
ആ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം വേണമെങ്കിൽ.
ട്രൈ ചെയ്യല്ലേ? പിന്നെ ഇലയുടെ വേണോ? ഇലയുടെ വേണോ?
എല്ലായിടത്തും വേണം. എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള കടികളിൽ വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് വെള്ളം
എന്നാ പിന്നെ വെള്ളം വാങ്ങാം, നമുക്ക് ഫ്രൂട്ട്സും വാങ്ങാം.
ആ അത് മതി. അങ്ങനത്തെ നോമ്പ് വേറാക്കാം നമുക്ക്.
ഫ്രൂട്ട്സ് വാങ്ങാം.
ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് നമ്മുടെ Lakshadweep ഇലെ സുഹൃത്തുക്കളുടെ സ്നേഹം? അവന്മാർ നിലത്ത് നിർത്തുന്നില്ല. വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. അപ്പോൾ തൽക്കാലം ഇന്ന് ജസ്റ്റ് നമുക്ക് ബീച്ചിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു ചെറിയ രീതിയിലൊരു നോമ്പ് തുറ സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് ഓടി നടക്കണം അവർ, എന്തൊക്കെയാണ് ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിനി പൊളിക്കാൻ പോവാണ്. ഓരോ ദിവസവും Lakshadweep ഇലെ നോമ്പിൻ്റെ സ്പെഷ്യൽ സംഭവങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും. തൽക്കാലം ഇന്ന് നമുക്ക് ബീച്ചിൽ പോയി നോമ്പ് തുറക്കാം. ഇവിടെ കണ്ടോ, ഈ സ്ട്രീറ്റിൽ ഈ ഒരു കടയിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇത് പച്ചക്കറി കടയാണോ?
ആ പച്ചക്കറി കട, ഫ്രൂട്ട്സ് ജ്യൂസ് കടയൊക്കെയാണ്.
അപ്പോൾ ഈ തിരക്ക് ഈ
ഇന്ന് ഷിപ്പ് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഇതൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ഇന്ന്
കുറേ ദിവസം കൂടിയാണെന്ന് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ എത്തിയത്.
ഓ അങ്ങനെയാണ്.
അതാണ് ഇന്ന് നല്ല തിരക്കായിരിക്കും എല്ലാ സ്ഥലത്തും, എല്ലാ കടയിലും.
ആ അതെ അല്ലേ. നമ്മൾ അന്ന് വന്നപ്പോൾ വീഡിയോകളിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് ഇവർക്ക് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്ന് ഷിപ്പ് വന്നപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇവർക്ക് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാനുള്ള തിരക്കാണല്ലേ?
അതെ അതെ, പച്ചക്കറി വാങ്ങാനുള്ള തിരക്കാ. ഇന്ന് ഇപ്പൊ കുറേ നാളുകൂടിയാ ഇപ്പൊ കപ്പൽ വന്നത്. ഒറ്റ കപ്പലേ ഉള്ളൂ ഇപ്പൊ.
അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾക്ക് ഇവിടെ ഫ്രൂട്ട്സ് ഒന്നും അവൈലബിൾ അല്ല.
ഇല്ല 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 ഇല്ല, കുറച്ച് നാളായി ഇപ്പൊ വന്നിട്ട് ഫ്രൂട്ട്സ്. അതാണ് ഇപ്പൊ കുറച്ച് തിരക്ക്.
അയ്യോ അതാണ് കഥ കേട്ടോ. കണ്ടോ, ഫ്രൂട്ട്സിന്റെയും പച്ചക്കറിയുടെയും കടയിലെ തിരക്കാണത്. ഓ എല്ലാവരും അങ്ങനെ പോകുന്നല്ലേ?
എന്താ പറയാ, എല്ലാവരുടെയും കയ്യിലൊരു കവർ കാണും കണ്ടോ? എല്ലാരും നോമ്പുറക്കാൻ പോവാ.
ഓ ഓ
ഈ ഭാഗം മെയിൻ ഒരു നോമ്പുറ സ്പോട്ടാണ് ഇവിടുത്തെ.
വീട്ടിലിരുന്നാരും നോമ്പ് തുറക്കുന്നില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ പിന്നെ നോമ്പ് ഇങ്ങനെ 20 കഴിഞ്ഞല്ലോ.
ആ അവസാനമാകുമ്പോഴത്തേക്കും എല്ലാരും ഇങ്ങനെ ബീച്ചിലേക്ക് അടുക്കും അല്ലേ?
പിന്നെ അവസാനം ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടി എല്ലാവരും ബീച്ചിലേക്കും എല്ലാരും ഫ്രണ്ട്സ് ഫാമിലീസ് എല്ലാരും ഇങ്ങനെ ഒത്തുചേർന്നൊരു നോമ്പ് പറ ഒരു
ആ ഓ
അതായത് Lakshadweep ഇലത്തെ ആൾക്കാരുടെ മെയിൻ ഒരു പരിപാടിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി ബീച്ചിലേക്ക് ഇറങ്ങുക എന്നുള്ളത് കേട്ടോ. അതായത് ബീച്ചിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് വലിയൊരു ബുദ്ധിമുട്ടല്ല. മിക്ക വീട്ടിൽ നിന്നും ജസ്റ്റ് ഒരു 10 അടി വെച്ച് കഴിഞ്ഞാൽ ബീച്ചാണ്. അതുകൊണ്ട് അത് അവർക്ക് ഭയങ്കര ഈസിയാണ്. പിന്നെ അത് മാത്രമല്ല, കടലും ബീച്ചൊക്കെ ഇവരുടെ ജീവിതവുമായിട്ട് അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളാണല്ലോ. ഇപ്പോഴത്തെ നമ്മൾ ഈ പോകുമ്പോൾ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിലും നടന്നൊക്കെ പോകുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ കുറേ കവറൊക്കെ കാണുന്നുണ്ട്. അവരൊക്കെ മിക്കവാറും ഇങ്ങനെ ബീച്ചിലേക്ക് നോമ്പ് തുറക്കാൻ പോകുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ. മുമ്പ് ഒരിക്കൽ ഇവിടെ അവസാനത്തെ നോമ്പിനെത്തിയ ഞാൻ ലാസ്റ്റ് നോമ്പ് ബീച്ചിൽ പോയിട്ട് ഇവരുടെ കൂടെ ഇരുന്നിട്ട് നോമ്പ് തുറന്നിരുന്നു. അന്ന് നമ്മൾ പെരുന്നാളിനെ വരവേൽക്കുന്ന ആ മാസം കാണുന്ന ആ ഒരു മൊമെൻ്റൊക്കെ ഇവരുടെ ഒരു ആഘോഷമൊക്കെ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഇപ്രാവശ്യം മാക്സിമം പറ്റുമെങ്കിൽ നമുക്കതൊക്കെ കാണണം. എന്തായാലും ഞങ്ങൾ ഒരു ഉസ്താദ് ബീച്ച് എന്ന് പറയുന്ന ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടോ.
ഉസ്താദ് ബീച്ച് ശരിക്കും ഇങ്ങനെ പേരുണ്ടോ?
നമ്മുടെ നോമ്പ് സ്പോട്ടാണ്. ആ ഉസ്താദ് ബീച്ച് എന്നാണ് ഇതിന് ഇപ്പൊ ഈ അടുത്താണ് ഈ പേരിട്ടത് അല്ലേ? ഈ അടുത്താണ് ഈ ഒരു പേര് വന്നത്, ഉസ്താദ് ബീച്ച് എന്ന പേര്.
റെസ്റ്റോറൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യല്ലേ?
റെസ്റ്റോറന്റ് ആണ്. അപ്പോ അങ്ങനെ ഒരു ഉസ്താദ് ബീച്ച്.
ആ ഓ, അങ്ങനെ ആയി മാറി.
ആ ആ
അങ്ങനെ കുറേ ഫ്രൂട്ട്സും ജ്യൂസും കുറച്ച് കടികളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെയാണ് നമ്മളെ നോമ്പ് തറ, വെറൈറ്റി നോമ്പ് തറ. അമ്മേ അമ്മോ, ഇവിടെ കേട്ടോ നോമ്പ് തറ. എന്ത് രസാ നോക്കിയേ. ഈ ഒരു അറ്റ്മോസ്ഫിയറിലാണ്, അതായത് ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ പോകുന്നത്. ലൈഫിൽ ഇങ്ങനത്തെ ഒരു നോമ്പ് തുറ ആദ്യമായിട്ടായിരിക്കും.
അതുണ്ടല്ലേ?
എന്താ പശ്ചാത്തലം അല്ലേ?
അതെ, നമുക്ക് സൺസെറ്റ് കണ്ട് നോമ്പ് തുറക്കാം.
സൺസെറ്റ് കണ്ട് നോമ്പ് തുറക്കാം. ഇവിടെ ഇരിക്കാം അല്ലേ?
ഇവിടെ ഇരിക്കാം, അടിപൊളി മണ്ണല്ലേ, ക്ലീൻ അല്ലേ?
ക്ലീനാണ്, കുഴപ്പമില്ല.
ആ, എപ്പോഴും ക്ലീൻ ആയിക്കൊണ്ടിരിക്കല്ലേ?
കടല് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഇതാ നല്ല മനോഹരമായ ലഗൂൺ ഈ സൈഡിലുണ്ട്. ഈ സൈഡിലല്ല, അതെ ഇവിടേക്കുണ്ട്. സൂര്യൻ അസ്തമിക്കാൻ പോണു. ഇവിടെ സമയ വ്യത്യാസം ഉണ്ടല്ലേ?
50.
6:50.
6:50-നാണ് അല്ലേ?
ആ
ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്ക്?
നോമ്പുറക്കുള്ളത് ശുളല അറിയാലോ.
ശുളല അറിയാം.
ആ ശുളല
ശുളല ഞാൻ അന്നത്തെ വീഡിയോ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ശുളല. ശുളല മീൻസ് ഇളനീര്. ഈ പേര് മാത്രം എങ്ങനെ ഉണ്ടായി നിങ്ങൾക്കൊരു പിടിയും കിട്ടില്ല. ശുളല നിങ്ങൾ വല്ല ഗവേഷണം നടത്തിയിട്ടുണ്ടോ അതിനകത്ത്?
ചുഴലക്കോ?
അല്ല, ഈ പേരെങ്ങനെ വന്നു?
അത് നോക്കിയിട്ടില്ല.
യാതൊരു ബന്ധമല്ലേ
ആരോ വിളിക്കുന്നു, നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നു.
അത്രേ ഉള്ളൂ.
ശുളല.
നമ്മളങ്ങനെ ഏറ്റെടുത്തു, ആ വിളി ഏറ്റെടുത്തു ശുളല.
ഓക്കെ, പിന്നെ വേറെന്താണ്? അപ്പൊ ഇതിങ്ങനെ ചെത്തി കൂർപ്പിച്ച് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരും അല്ലേ?
അതെ അതെ, ഇത് നമ്മുടെ ഒരു സ്റ്റൈലാണ്, ഇങ്ങനെ ഒരു ചെത്തി കുറിപ്പിക്കൽ.
ആ
ഇപ്പൊ പലർക്കും സംശയമുണ്ട് ഇത് എങ്ങനെ, ഇത് ഈ തേങ്ങ എന്താ ചെയ്യുന്നതെന്നുള്ളത്.
ആ ആ
നോമ്പുറക്ക് ഇത് നമ്മൾ കട്ട് ചെയ്യും, കത്തി എടുത്തിട്ട് കട്ട് ചെയ്ത് കുടിക്കും.
ആ കട്ടിയിട്ടാ കുടിക്കുന്നല്ലേ?
ആ കട്ട് ചെയ്ത് കുടിക്കും, കത്തിയും കൊണ്ടുവരും.
കത്തിയും കൊണ്ടുവരും. ഓക്കെ ഓക്കെ.
ഒക്കെയൊക്കെ റെഡിയാണ്.
പിന്നെ വേറെന്താണ്?
പിന്നെ വേറെ ജ്യൂസ്,
വേറെ നമ്മൾ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആസ് യൂഷ്വൽ ഈത്തപ്പഴമുണ്ട്,
അതാ
ഈത്തപ്പഴമുണ്ട്,
ജ്യൂസ് ഉണ്ട്.
തണ്ണിമത്തനുണ്ടതാ.
ജ്യൂസ് ഉണ്ട്.
ആ തണ്ണിമത്തനും ഇങ്ങനെ കത്തിയൊക്കെ കൊണ്ടുവന്നേക്കും കേട്ടോ. ഇവിടെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാൻ പോവാണ് നമ്മള്.
ആ ഇതിപ്പോ എക്സൽ ജസ്റ്റ് വന്നെത്തിയോണ്ട് നമ്മള് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു നോമ്പുറ.
ഒരു പരിപാടിയാണ്.
അതെ
പക്ഷെ ഇത് അടിപൊളിയായി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നോമ്പ് പറയുമ്പോ എത്ര രസം ഉണ്ടാവില്ല. അല്ല, ഈ പശ്ചാത്തലമൊക്കെ കൊണ്ടേ മൊത്തത്തിൽ ഭംഗിയായല്ലോ.
അത്രേ ഉള്ളു.
ആ പിന്നെ ഇതെന്താ? ആ ഇതാണ് നമ്മൾ വാങ്ങിച്ചതാണല്ലേ?
ഇത് നമ്മള് വാങ്ങിച്ചത് ഇതിനകത്ത് മാസ് കാണിച്ചുതരാം.
അതെന്താണ് അതിനകത്ത്? എന്താ മാസാണ് അതിനകത്ത്?
മാസ് പൊരിച്ചടിയില്ല,
പൊരിച്ചകടിയല്ല,
മാസപ്പാണോ? മാസപ്പം അത് വേറെ സാധനമാണല്ലേ?
മാസപ്പല്ല, വേറെ വേറെ സാധനം. ഒരു മാസിന്റെ ഒരു വേറൊരു പരിപാടിയാണ് ഇതിനകത്തുള്ളത്.
ആ ഓ, അതിന്റെ പേരറിയില്ല.
പേര് കറക്റ്റ്.
Okay okay okay.
കൊലായാലും ഇനി 10 മിനിറ്റ് ഉണ്ട്.
അങ്ങനെ ഒരു വസ്വാസാണ്.
തണുപ്പ് പോയി പോയി
അല്ല, കടൽ കയറിക്കൊണ്ടിരിക്കുകയാണോ?
കടല് ആ വേലി കയറ്റാണ് ഇറക്കാണെന്നുള്ള സംശയമാണ്. എന്തായാലും
നോമ്പ് തുറ തീരുമ്പോഴത്തേക്കും പുറകിൽ വന്ന് തട്ടുവോ?
നോർമൽ ഉള്ളതിനേക്കാളും കുറച്ച് വെള്ളം കൂടുതലായിപ്പോ.
ആണോ?
ആ
നോക്കാല്ലേ.
നോക്കാം.
നോമ്പ് മുറിച്ചു, പിന്നെ വെള്ളം കുടിച്ചു.
അപ്പോഴത്തേക്കും ശുളല വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു നിർബന്ധ സാധനമാണല്ലേ? മീൻസ് ദ്വീപിന്റെ ഒരു ട്രഡീഷണൽ നോമ്പ് തുറക്ക് ഇത് നിർബന്ധമാണല്ലേ?
ആ അതെ അതെ അതെ, ഒരിക്കലും
അല്ലേ?
ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം.
ഒഴിച്ചുകൂടാനാകാത്തൊരു സാധനമാണ് ചുളല.
ആ, അത് കൊള്ളാം.
ഇത് വാങ്ങിയപ്പോ തന്നെ 150 അങ്ങാണ്ട് അടുത്ത് വന്നു.
150 രൂപ ഈ ചെറിയ തണ്ണിമത്തന്.
ആ ചെറുത് വന്നു.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടിലൊരു കിലോ തണ്ണിമത്തന് വത്തക്ക അതിന് 18 രൂപയാണ് ഇപ്പോൾ സാധാരണ തണ്ണിമത്തന്. ഇതിനിവിടെ 65 രൂപയാണ് തരേ ഒരു കിലോക്ക്. ചെറുതൊരെണ്ണം വാങ്ങിയപ്പോഴത്തേന് ഏകദേശം 150 രൂപ ആയിട്ടുണ്ടെന്ന്. ഈ പുറത്ത് മഞ്ഞയും അകത്ത് ചുവപ്പുള്ള സാധനമാണ് ഏറ്റവും നല്ല മധുരം അല്ലേ?
അതെ അതെ അതെ, പച്ചനേക്കാളും നല്ല മധുര.
അതാണ് മധുരം. ആരാണ് ഈ സമാധാനമായിട്ട് നോമ്പ് തുറക്കാൻ സമ്മതിക്കാത്ത? സച്ചുവാണോ?
നോമ്പെടുക്കണം മിസ്റ്റർ, നോമ്പെടുക്കാതെ നോമ്പ് തുറക്കുന്നത്.
സച്ചു വീഡിയോ കോൾ ചെയ്തപ്പോ മുഖത്തേക്ക് ടോർച്ച് അടിച്ചു വെച്ചിക്ക. അല്ലെങ്കിൽ നിന്നെ കാണുന്നുണ്ട്. നീ ടോർച്ച് അടിക്കാൻ എന്തിനാ?
ടോർച്ച് ഞാൻ ട്രെയിനിലാണോ?
ട്രെയിനിലാണോ? നീ എങ്ങോട്ടാ പോണേ?
ഞാൻ വീട്ടിൽ പോവാ.
അപ്പൊ നോമ്പില്ലാന്ന് ഉറപ്പല്ലേ?
നോമ്പില്ല ഉറപ്പല്ലേ?
ഞാൻ നോമ്പ് തുറക്കാൻ വീട്ടിൽ
Excel പറയാണേ ഇവിടെ കുറച്ച് സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോ ഈ വരവില്.
സച്ചു ഇല്ലാത്തോണ്ടല്ലേ?
സച്ചില്ലാത്തോണ്ടൊരു സമാധാനം.
പോന്നതല്ലേ?
ഇവിടെ വേറൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ പല കോമ്പിനേഷൻസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ യാത്രയിൽ. ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും ഒരുമിച്ച് കഴിക്കാറുണ്ട്. വീട്ടിൽ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ഈ പൊക്കവട ഉണ്ടാവും, പൊക്കവടയും ഈത്തപ്പഴവും കൂട്ടി കഴിക്കാറുണ്ട്. ഇവിടെ വന്നപ്പോ ഇവർക്കും ഉണ്ട് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. നമ്മളെ ശുളല ഉണ്ടല്ലോ, അത് അതിന്റെ വെള്ളം കുടിച്ചതിന് ശേഷം അത് വെട്ടിയിട്ട് ഇങ്ങനെ ഇതാ അതിന്റെ ആ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള കഴമ്പ് അതിന്റെ കൂട്ടത്തിൽ ഈത്തപ്പഴം വെച്ചിട്ട് കഴിക്കൂത്രേ. ഞാനിങ്ങനെ എന്ത് സാധനം കിട്ടിയാലും ഇങ്ങനെ കോമ്പിനേഷൻ ആക്കി കഴിച്ചു നോക്കാറ് പതിവുണ്ട്. അപ്പൊ ഇവർ ഇങ്ങോട്ട് പറഞ്ഞു തന്നാട്ടോ, ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോ സൂപ്പറാണ്, കൊള്ളാം.
പറ്റല്ലേ?
നോമ്പ് തുറന്നതിന് ശേഷം പിന്നെയും കുറച്ച് സമയം അവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. കാറ്റൊക്കെ കൊണ്ടിട്ട് നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് പോന്നു. പള്ളീൻ്റെ സമയം കഴിഞ്ഞ് ഇപ്പോൾ ദാ 9:30 മണിയായിട്ടോ. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, മെയിൻ കോഴ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് സാദിഖിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ദാ നമുക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടേ. നമ്മൾ അന്നൊരിക്കൽ വന്നപ്പോൾ ഒക്കെ കണ്ടതാണ് ഇട്ടുബന്ധത് അല്ലേ?
കിട്ടുമെന്ത്?
ഇട്ടുബന്ധത് എന്ന് അതിന് പറയാം. സംഗതി ഇറച്ചിച്ചോറ് എന്നൊക്കെ നാട്ടിൽ പറയുന്ന പോലത്തെ സംഭവമാണത്. പിന്നെ ഇവിടെ കേലാഞ്ചി,
അല്ലല്ല, പത്തിരി പത്തിരി നമ്മുടെ നൈസ്.
ഇത് പത്തിരിയാണോ?
ആ പത്തിരിയാണ്.
ആ, ഇത് പത്തിരിയാണല്ലേ? ഞാൻ മറ്റേ സാധനമാണ് വിചാരിച്ചത്, പത്തിരിയാണ്.
ആ പത്തിരി നമ്മുടെ നൈസ്. അല്ലല്ല, പത്തിരി പത്തിരി പത്തിരി.
പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയും ഇളനീരില്ലേ, ഇളനീരിൻ്റെ കാമ്പില്ലേ, അതും കൂടി അരച്ചുണ്ടാക്കിയ സാധനം അത്രേ. ശരിക്കും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി തോന്നുന്നില്ലേ, അതേപോലെ തന്നെ ആ ടേസ്റ്റ് കിട്ടും. ഭയങ്കര സോഫ്റ്റാണ്. ഇതും ഈ ഒരു കറി ഉണ്ട്. ഇതെന്ത് കറിയാടാ?
ഇത് മീൻകറി, ഒരു പ്രത്യേക തരം മീൻകറി.
ചൂരക്കറി തന്നെ.
ആ ചൂരക്കറിയല്ല, വേറൊരു മീനായത്.
ആ ആണല്ലേ?
ആ ആ
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കറിയും ഈ സാധനവും ഭയങ്കര കോമ്പിനേഷൻ ആട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിച്ചു. പിന്നെ നമ്മുടെ Lakshadweep ഇൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് 3 നേരം കഴിക്കാൻ കിട്ടുന്ന ചൂര വറുത്തതുണ്ട്. പിന്നെ ഈ ഒരു മീൻ കേട്ടോ, ലഗൂൺ ഫിഷ്.
ലഗൂൺ ഫിഷ്.
കടലിൻ്റെ ഈ തീരത്തോട് ചേർന്നുള്ള ഭാഗം ഉണ്ടല്ലോ ലഗൂൺ, അവിടുന്ന് പിടിക്കുന്ന ഫിഷാണ്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് നോമ്പ് തുറയുടെ മെയിൻ ഭക്ഷണം കേട്ടോ. പിന്നെ അതാ ഇത് മീനച്ചാറാണോ?
അല്ലല്ല, ഇത് ഡേറ്റ്സ് പിക്കിൾ.
ആ, ഡേറ്റ്സ് പിക്കിളുണ്ട്, കട്ടൻ ചായ ഉണ്ട്. ഇതാണ് നമ്മുടെ ഫുഡ്. അപ്പോൾ ഈ സാദിഖാണ് ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ Lakshadweep ഇലത്തെ റമദാൻ മാസം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടത് നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുന്ന വരെയുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇനി ഇപ്പോൾ വിശ്രമിക്കാൻ സമയമൊന്നുമില്ല. ഇപ്പോൾ 9:30 മണിയായി എന്ന് പറഞ്ഞില്ലേ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ, നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ, പള്ളിയിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് റോഡ് മുഴുവൻ വിജനമായി കിടക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ പോലും ആ സ്ഥലത്തൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു 10:30 11 മണിയാകുമ്പോഴത്തേക്കും ഈ അങ്ങാടി മൊത്തം ഭയങ്കര ആക്റ്റീവ് ആവത്രേ. അത് ഈ നോമ്പിന് മാത്രമുള്ളൊരു വിശേഷമാണ്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രാത്രി Kavaratti ത്തെ ആ വൈബ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.